Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മക്രേരി അമ്പലത്തിലെ ആഞ്ജനേയ ലക്ഷാർച്ചനയും ദക്ഷിണമൂർത്തി സ്മൃതിലയ ത്യാഗരാജ അഖണ്ഡ സംഗീതാരാധനാ യജ്ഞവും ഡിസംബർ 27, 28, 29 തീയതികളിൽ നടക്കും. 27-ന് വൈകിട്ട് 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. 27-ന് രാവിലെ ആഞ്ജനേയ ലക്ഷാർച്ചന, വൈകിട്ട് 6:15-ന് സോപാന സംഗീതം എന്നിവ നടക്കും. രാത്രി 7-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വെച്ച് ദക്ഷിണാമൂർത്തി സംഗീത പുരസ്കാരം കർണാടക സംഗീതജ്ഞ ഡോക്ടർ മാലിനി ഹരിഹരന് PR Kumara Keralavarma സമ്മാനിക്കും. രാത്രി 7:45-ന് ഡോക്ടർ മാലിനി ഹരിഹരൻ അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി, 8:30-ന് നൃത്തനൃത്യങ്ങൾ എന്നിവയും നടക്കും. 28-ന് രാവിലെ 8 മണിക്ക് ത്യാഗരാജ അഖണ്ഡ സംഗീതാരാധനയ്ക്ക് തുടക്കമാകും. 24 മണിക്കൂർ നീളുന്ന സംഗീതാരാധന 29-ന് രാവിലെ 8 മണിക്ക് സമാപിക്കും. നിരവധി സംഗീതജ്ഞർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
സ്വാമിയുടെ വിയോഗത്തിന് ശേഷം ഇത് 12-ാം വർഷമാണ്. ആകെ 24-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് പരിപാടി. ഈ വർഷത്തെ പരിപാടികൾ ഡിസംബർ 27, 28, 29 തീയതികളിലാണ് നടക്കുന്നത്. 27-ന് കാലത്ത് ആഞ്ജനേയ ലക്ഷാർച്ചനയോടെയാണ് പരിപാടി ആരംഭിക്കുന്നത്. വൈകുന്നേരം ഒരു സോപാന സംഗീതത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. 7 മണിക്ക് സാംസ്കാരിക സമ്മേളനമാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവറുകളാണ്. ചടങ്ങിൽ ദേവസ്വം കമ്മീഷണർ, അതുപോലെ ദേവസ്വം ബോർഡ് മെമ്പർ ശ്രീ മധു, അതുപോലെ AC assistant commissioner Shri Biju, അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ആ ചടങ്ങിൽ വെച്ച് നമ്മുടെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പേരിൽ നൽകി വരുന്ന ദക്ഷിണാമൂർത്തി സംഗീത പുരസ്കാരം ഈ വർഷം ഡോക്ടർ മാലിനി ഹരിഹരൻ അവർകൾക്കാണ് ഈ വർഷത്തെ അവാർഡ്. അത് ശ്രീ കുമാര കേരളവർമ്മ സാറാണ് അവർക്ക് അവാർഡ് നൽകുന്നത്. അതിനുശേഷം ഈ വർഷം ശതാഭിഷിക്തനാകുന്ന നമ്മുടെ കുമാര കേരളവർമ്മ സാറിന് നമ്മുടെ മക്രേരി നാടിന്റെ ഒരു ആദരവ് നൽകുന്നുണ്ട്.
Chairman K Raveendran, general convener NV Hemanth Kumar, Parameshwara Poduval, PM Padmanabhan, executive officer MT Ramanath Shetty തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Chakkarakkal.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.